സുഹൃത്തുക്കളാരോ ചോദിച്ചു. അതിൽ അതിലൊന്നും വലിയ കാര്യമില്ല. കാരണം രണ്ട് ലക്ഷത്തി എൺപതിനായിരം മൂന്ന് ലക്ഷം വോട്ടുണ്ടായിരുന്ന മണ്ഡലങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മാറി മറിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളാണ്. ആ ജനങ്ങളുടെ മനസ്സ് ഈ പിണറായി ഗവൺമെന്റിനെതിരാണ്. അതിനൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആകത്തുകയാണ് ഞാൻ ഈ പറയുന്ന പിണറായിസം. ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ഗവൺമെന്റിനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ജനങ്ങൾ കണ്ടില്ല. തമിഴ്നാട്ടിലുണ്ടാവും. ജയലളിത ഭരിക്കുമ്പം ജയലളിതയാണ് തീരുമാനിക്കുക. ഈ പറയുന്ന ഡി എം കെ ഭരിക്കുമ്പം അവിടെ കരുണാനിധിയാണ് തീരുമാനിക്കുക. അപ്പൊ ആന്ധ്രയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കേരളത്തിൽ ഒരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിനെ ഉൾക്കൊള്ളാത്ത, ബഹുമാനിക്കാത്ത, ആദരിക്കാത്ത ഒരു എന്താ പറയുക ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. പാർട്ടി ഉണ്ടോ അവിടെ? സി പി എം എന്ന് പറയുന്ന പാർട്ടി എവിടെ? പാർട്ടി സെക്രട്ടറി എവിടെ? പണ്ട് പാർട്ടിയായിരുന്നു ഇതൊക്കെ നിയന്ത്രിച്ചിരുന്നത്. ആ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി പിണറായിസത്തിന്റെ ഭാഗമായിട്ട്. മുഖ്യമന്ത്രിയോട് ചോദിക്കാത്ത, മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിന് മനസ്സിലാക്കി സംസാരിക്കാൻ ശേഷിയില്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടി സെക്രട്ടറി ആയിട്ട് പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദ മാഷ് മാറി. അത് തന്നെയാണ് ഈ പാർട്ടിയുടെ തകർച്ച. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു വികാരപരമായിട്ടുള്ള രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടിയാണ്. അതിനെന്നും ആ എന്താ പറയുക അതിന്റെ പിൻബലം ഉണ്ടാവും. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അവർക്ക് സാമുദായികമായിട്ടുള്ള, രാഷ്ട്രീയമായിട്ടുള്ള, സാമൂഹികമായ പിൻബലം ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് പിൻബലമുള്ളത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പിൻബലം എന്ന് പറയുന്നത് ആ പാർട്ടിയുടെ ആശയത്തിന് അടിസ്ഥാനപ്പെടുത്തി ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന, ആ പാർട്ടിയെ ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന സഖാക്കളാണ് ആ പാർട്ടിയുടെ പിൻബലം. ആ പാർട്ടിയിൽ ചർച്ചകൾ നടക്കും. ഇന്ന് അതൊന്നുമില്ല. ആ പാർട്ടി ഉണ്ടാക്കി കൊണ്ട് നടക്കുന്ന സഖാക്കളെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാനുള്ള അധികാരമല്ല. പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും, ജില്ലാ സെക്രട്ടറി ആയാലും സംസ്ഥാന സെക്രട്ടറി ആയാലും പാർട്ടിയുടെയും ജനങ്ങളുടെയും വികാരം പ്രതിഫലിപ്പിക്കാൻ കഴിയില്ല. അവർക്ക് പിണറായിയുടെ വികാരം പ്രതിഫലിപ്പിക്കാൻ കഴിയുള്ളൂ. ആ പിണറായിയുടെ വികാരം എന്ന് പറയുന്നത് ആ കൊച്ചു കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ആ കുടുംബത്തെ സംരക്ഷിക്കുകയും അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിനപ്പുറം തൊഴിലാളി എന്ന് പറയുന്ന ഒരു വാക്കുച്ചരിക്കാൻ ഇന്ന് ഈ പറയുന്ന ഒരാളും ഒരു ഘട്ടത്തിലും തയ്യാറാവുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജീവിക്കുന്ന കടലോരത്തിലൂടെയാണ് ഈ യാത്ര നടക്കുന്നത്. ഇപ്പൊ എന്താ പറയാ, മന്ത്രിയുടെ യാത്ര നടക്കുന്നത്, മുഹമ്മദ് റിയാസിന്റെ. എവിടെയെങ്കിലും ആ മന്ത്രിയുടെ ആ പ്രസ്താവനകളും ആ പ്രസംഗങ്ങളും എടുത്തു നോക്കൂ. ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസംഗം തുടങ്ങുമ്പോൾ എന്താ ഉണ്ടാകുക? രാജ്യത്തെ തൊഴിലാളികളെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ. ഇന്ന് തൊഴിലാളിന്റെ പേര് കേൾക്കുന്നത് പോലും ഈ കമ്മ്യൂണിസ്റ്റ് ലീഡർമാർക്ക് അലർജിയാണ്. അവർക്ക് ഈ മുതലാളിമാരുടെ ഈ പൂശിയിട്ടുള്ള എന്താ പറയുക സുഗന്ധം, ആ സുഗന്ധം മാത്രമേ അവർക്ക് താങ്ങാൻ കഴിയുള്ളൂ. ഈ വിയർപ്പിന്റെ, തൊഴിലാളിയുടെ വിയർപ്പിന്റെ ഗന്ധം അവർക്ക് അലർജിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് വാസവനൊക്കെ ഇയാളെ കെട്ടിപ്പിടിച്ചിട്ട്, അദാനിയെ കെട്ടിപ്പിടിച്ചിട്ട് ഇതാ വരൂ കാണൂ ഞങ്ങളുടെ പാർട്ട്ണർ. എവിടെ എത്തിവര്? എവിടെ എത്തി? കേരളത്തിലെ പത്തോ ഇരുപത്തിയഞ്ചോ ആളുകളുടെ കയ്യിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒതുക്കി അത് പിണറായി പറയുന്നത് നടപ്പിലാക്കാനുള്ള ഒരു സേനയുണ്ടാക്കി. അത് പ്രതിഫലിക്കും, ഒരു തർക്കമില്ല. അത് കേരളത്തിൽ ഒട്ടാകെ പ്രതിഫലിക്കും. അതിൽ സുനാമിയായി മാറും ബേപ്പൂര്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, കാരണം ജനങ്ങൾ കാത്തിരിക്കുകയാണ്.
തകർച്ചയുടെ തുടക്കം ബേപ്പൂരിൽ നിന്നായിരിക്കാം.
ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട. ഞാൻ ഡിബേറ്റിന് വിളിക്കുന്ന ഈ ഈ പറയുന്ന വലിയ വികസനം നടത്തി എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ, ഞാൻ വെല്ലുവിളിക്കുക. ഞാൻ ജീവിതത്തിൽ ഒരാളെയും വെല്ലുവിളിക്കാത്തവനാ. വെല്ലുവിളിക്കുന്ന മുഹമ്മദ് റിയാസിനെ ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മേശ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് നമുക്ക് വികസനത്തെക്കുറിച്ചും സംസാരിക്കാം. ഞങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ആ മണ്ഡലത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഉത്തരം പറയാൻ തയ്യാറുണ്ടോ? നിങ്ങൾ ചോദിക്കും. നിങ്ങൾ നിങ്ങൾ കാണുമല്ലോ, ജാഥ കഴിഞ്ഞ് പോയിട്ടില്ലല്ലോ. പി വി അൻവർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മേശ അപ്പുറം ഇപ്പുറവും ഇട്ടിട്ട് ഈ ഇവിടെ നടന്ന വികസനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി നമുക്കൊന്ന് ഇരുന്ന് കൊടുത്തൂടെ? നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ ചോദിക്ക്. മന്ത്രി ഒറ്റക്കാണ്ട് ഒരു പത്താൾ വന്നോട്ടെ, ഞാൻ ഒറ്റക്ക് മതി ഇപ്പുറത്ത്, നമുക്ക് സംസാരിക്കാമുള്ളത്. മനസ്സിലായില്ല? എല്ലാ സഹായികളും കമ്പ്യൂട്ടറും പരിപാടിയൊക്കെ ആയിട്ട് വരട്ടെ. ഒരൊറ്റ ആൾ ഞാനൊന്ന് സംസാരിക്കാം. നമ്മളെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. അത് ജനങ്ങളോട് പറയേണ്ട ഉത്തരം, പി വി അൻവറിനോടല്ല. രണ്ട് ലക്ഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് വർക്ക് ചെയ്ത് വോട്ട് വാങ്ങി അവിടുന്ന് ജയിച്ചു പോയി മന്ത്രിയായി ഒരു മുഖ്യമന്ത്രിയുടെ പവറോട് കൂടിയിട്ട് കേരളം മുഴുവൻ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി നടന്ന വ്യക്തി എന്ത് ചെയ്തു അവിടുത്തെ സാധാരണക്കാരും ഇടത്തരക്കാരുമായ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളതിന് സിമ്പിൾ ക്വസ്റ്റ്യനാണ്, ഉത്തരം പറഞ്ഞാൽ മതി.
എന്തായാലും മണ്ഡലത്തിലെ ഒരു ഔദ്യോഗിക സ്വഭാവം വന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അതിന്റെ?
ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ നമ്മൾ ജനങ്ങളെ കാണുന്നു, സംസാരിക്കുന്നു. വേറെന്താ, ജനങ്ങളോട് സംവദിക്കുക. നമ്മൾ ജനങ്ങളുടെ ഇടയിലാണല്ലോ. മൂപ്പര് സീ പ്ലെയിനിൽ ഇറങ്ങുന്നു, ആ സ്പീഡ് ബോട്ടിൽ പോകുന്നതാണല്ലോ. ജനങ്ങളുമായിട്ടല്ലല്ലോ ബന്ധം. ഒക്കെ ഉയരങ്ങളിൽ ആകാശമിട്ടായി. എന്താ സംഭവം? ഏഹ് ബേപ്പൂർ സുൽത്താൻ ബഷീർ സാറിന്റെ പേരിലുണ്ടാക്കിയ ആ സ്ഥാപനത്തിന്റെ പേര് ആകാശമിട്ടായി. എന്താ അതിന്റെ അർത്ഥം? അപ്പൊ ഒക്കെ ആകാശത്താണ്. സീ പ്ലെയിന് ഈ പറയുന്ന, ഞാൻ എപ്പോഴും പറഞ്ഞ ആവർത്ത ആവർത്തന വിരസത വരും. അപ്പം അദ്ദേഹം ഡിബേറ്റിന് വരട്ടെ, സാധാരണ വിഷയങ്ങളുമായി ബന്ധം ഞാൻ തയ്യാറാണ്. നിങ്ങൾ ചോദിച്ചിട്ട് അതിന് മറുപടി ഒന്ന് പറഞ്ഞു നിങ്ങൾ എനിക്ക്.